ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ടബിലെ വാട്ടർ ചേഞ്ച് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. ഈ കാണുന്നത് കുറേ നാളായിട്ട് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യാതിരുന്ന ഒരു ടബാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അടിയിൽ നല്ല രീതിയിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇതിനകത്ത് ചെടികളുണ്ടായിരുന്നു, ഞാൻ അത് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഏത് ചെടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആമസോൺ സ്വോർഡ് എന്ന് പറയുന്ന ചെടിയാണ്. നല്ല രീതിയിൽ തഴച്ച് വളർന്നൊരു ചെടിയായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് നാളായിട്ട് കെയർലെസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ടബിൽ ശ്രദ്ധ തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വാട്ടർ ചേഞ്ച് കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് pH കാര്യങ്ങളൊക്കെ പ്രോബ്ലമായിട്ട് ആ ചെടിയുടെ ഇലകൾ മൊത്തം നാശമായിട്ട് പോയി. പക്ഷേ കടഭാഗത്തിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. മീനുകൾക്ക് യാതൊരു ഇഷ്യൂ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ pHൽ ചെറിയ പ്രോബ്ലംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ബാധിക്കുന്നത് ചെടികളെയാണ്. അപ്പോൾ ഈ ഒരു ടബിൽ നമുക്ക് ടോട്ടൽ റീസെറ്റ് ചെയ്യാനുണ്ട്. അതായത് ഇതിലത്തെ വെള്ളം മുഴുവൻ മാറ്റി ചെളി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്, അഴുക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷം ഫ്രഷ് വെള്ളം അടിക്കാനുണ്ട്. അതുകൂടാതെ നമ്മുടെ ആമസോൺ സ്വോർഡ്, അതായത് ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആമസോൺ സ്വോർഡ്. ഇതായിരുന്നു നമ്മളതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ഞാൻ എടുത്ത് മാറ്റി പുറത്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ കുറേ കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്. ആ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയണം. പിന്നെ മെയിനായിട്ടുള്ള പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോട്ടിനകത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള മെറ്റലാണ്. മെറ്റൽ ഉപയോഗിച്ചിട്ടാണ് ഇത് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ജാവ ഫേണിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് എംസാൻഡാണ്. അപ്പോൾ ആ എംസാൻഡ് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് ഇനി നമ്മൾ റീസെറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് ഇപ്പോൾ നമ്മൾ മാറ്റിയിട്ട് ഈ മെറ്റലെല്ലാം മാറ്റിയിട്ട് എംസാൻഡ് വെച്ച് റീഫിൽ ചെയ്യാനാണ് പോണത്. ഈ ചെടികളുടെയൊക്കെ കടഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കുറേ ഡിലേ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെടി മൊത്തമായിട്ട് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും നമ്മൾ വന്നിട്ട് ഇതൊന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ഒരു ടബിലെ വാട്ടർ ചേഞ്ച് ഇത്രത്തോളം ഡിലേ ആവാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ മെറ്റൽ മാറ്റിയിട്ട് നമ്മൾ എംസാൻഡ് ഫില്ല് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു എംസാൻഡ് വാഷ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കുറേ വാഷ് ചെയ്താൽ മാത്രമേ നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വാഷിങ് ഡിലേ ആയിട്ട് പോയത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വാട്ടർ ചേഞ്ച് തന്നെ ഡിലേ ചെയ്ത്. കാരണം വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്താണ് നമ്മളിതൊന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ കണ്ടെയ്നർ. ഇതിലേക്കാണ് നമ്മൾ മീനുകളെ പിടിച്ചു മാറ്റാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ നമ്മുടെ പോട്ടുകളിൽ നിന്ന് ചെടികളൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്ത ചെടികളെല്ലാം നമ്മൾ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു നീല ടബിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും പോട്ടുകളാണ് ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ നമുക്ക് കൂടുതൽ വേണ്ടി വരും. കാരണം നമ്മൾ ആ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ പോട്ടുകൾ വേണ്ടി വരും. പോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട് ആവശ്യത്തിന്. പിന്നെ താഴെ കാണുന്നത് നമ്മൾ ഈ പോട്ടുകളിൽ നിന്ന് മാറ്റിയിട്ട മെറ്റലുകളാണ്. നമ്മുടെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് പ്ലാന്റ്സൊക്കെ നമുക്ക് ഇതുപോലെ പോട്ടിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടബിനകത്ത് എംസാൻഡ് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഓരോ കപ്പ് കോരി എടുത്തിട്ട് വന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ഇതിനകത്ത് ഫില്ല് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കപ്പിൽ കുറച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്തിട്ട് ആ എംസാൻഡ് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എല്ലാ പോട്ടിലേക്കും ഈ ഒരു ചെടി വെച്ചിട്ട് ഈ ഒരു എംസാൻഡ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ കാണുന്ന ചെടിയുടെ കടഭാഗം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല കട്ടിയുള്ള വലിയ കടഭാഗമാണ്. അതിനകത്ത് കുറേ പ്ലാന്റുകളുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചോ ആറോ പ്ലാന്റ്സ് ക്ലിയറായിട്ട് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെയാണ് സാധാരണ ഈ ഒരു ആമസോൺ സ്വോർഡ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് നാച്ചുറൽ റീപ്രൊഡക്ഷൻ അതിൻ്റെ ഈ ഒരു രീതിയിലാണ്. കടഭാഗത്തു നിന്ന് പുതിയ പ്ലാന്റ്സ് ഉണ്ടായി വലുതായി വന്ന് പിന്നീട് സെപ്പറേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ സെക്ഷുവൽ റീപ്രൊഡക്ഷൻ അല്ലെങ്കിൽ നാച്ചുറൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ആമസോൺ സ്വാഡിനെ കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മൾ ജാവ ഫേണിൻ്റെ വീഡിയോ മാത്രമാണ് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ആമസോൺ സ്വോർഡ് നല്ല രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ വളർന്നു വന്നതിന് ശേഷം നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഈ ഒരു റീപ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ, അതുപോലെ ലൈവായിട്ട് ഡെമോ ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ആമസോൺ സ്വോർഡ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ആമസോൺ സ്വോർഡ് നന്നായിട്ട് വളരാനായിട്ട് മോഡറേറ്റ് സൺലൈറ്റ് അല്ലെങ്കിൽ നോർമൽ സൺലൈറ്റിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അതുകൊണ്ട് ലൈറ്റ് ഇതിനൊരു പ്രോബ്ലമായിട്ട് വരാറില്ല. നമുക്ക് അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് ഈ ഒരു ചെടി വളർത്താവുന്നതാണ്. ഞാൻ മുമ്പ് ജാവ ഫൺ സെറ്റ് ചെയ്തിരിക്കുന്ന അതേ അക്വേറിയത്തിലാണ് ഈ ഒരു ആമസോൺ സോഡും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ ഈ ചെടികൾ ടബിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. പിന്നീടാണ് നമ്മൾ ഈ ചെടികൾ ടബിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതും അതിനുശേഷം വാട്ടർ ചേഞ്ച് ഡിലേ ആവുന്നതും pH problem വരുന്നതും ഈ ഇലകൾക്ക് കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ടബിനകത്ത് ധാരാളം ആപ്പിൾ സ്നെയിലുകളും ഉണ്ടായിരുന്നു. ഒരിടയ്ക്ക് നമ്മുടെ അഡൾട്ട് ആപ്പിൾ സ്നെയിലുകൾ ഇതിനകത്ത് കുറേ ബ്രീഡായിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങൾ കുറേ കാലം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് ഡിലേ ആയപ്പോഴാണ് കുറേ കുഞ്ഞുങ്ങൾ ചത്തുപോയത്. ഇപ്പോൾ എനിക്ക് വാട്ടർ ചേഞ്ച് ചെയ്യാൻ നേരത്ത് ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു 5-6 എണ്ണത്തിനെ മാത്രമാണ്. അതിനെ നമ്മൾ നമ്മുടെ ആപ്പിൾ സ്നെയിലിൻ്റെ ടബിൽ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് അതിൽ കിടക്കുന്ന മീനുകൾ. ഇതിനകത്ത് കുറച്ച് സീബ്രകളും കുറച്ച് പ്ലാറ്റുകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കാണുന്ന കുറച്ച് സീബ്രകളാണ് അതിനകത്തുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ടബ് റീസെറ്റ് ചെയ്തിട്ട് തിരിച്ചിടുമ്പോൾ നമ്മളിതിലേക്ക് സീബ്രകളെ മാത്രമാണ് ഈ ഒരു ടബിലേക്ക്, ഈ ഒരു ആമസോൺ സോഡിൻ്റെ ടബിലേക്ക് തിരിച്ചിടാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്ലാറ്റുകളെ നമ്മൾ നമ്മുടെ ആദ്യത്തെ ജാവ ഫണ്ട് അക്വേറിയത്തിലാണ് ഇത് ഈ കാണുന്ന പ്ലാറ്റുകളെ നമ്മൾ ഇടാനായിട്ട് പോണത്. നമ്മുടെ ജാവ ഫണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് അക്വേറിയങ്ങളും ഇപ്പോൾ കാലിയാണ്. അതിലുണ്ടായിരുന്ന നമ്മുടെ ഡ്വാർഫ് ഗൗരാമിയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ചെറിയ കണ്ടെയ്നറിലാക്കിയിട്ട് ഇൻഡോർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ആ രണ്ട് അക്വേറിയങ്ങൾ ഇപ്പോൾ കാലിയാണ്, അതിനകത്ത് മീനുകളില്ല. അതിലേക്കാണ് നമ്മുടെ പ്ലാറ്റുകളെ നമ്മൾ ഇടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഈ സീബ്രകളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിൽ കാണുന്ന രണ്ട് ഗ്രീൻ കളറിലുള്ള സീബ്രകളുണ്ടല്ലോ, അതായത് ആ ഫ്ലൂറോസെൻറ്റ് ഗ്രീൻ അല്ലാതെ രണ്ട് ഡാർക്ക് ഗ്രീൻ കളറിലുള്ള സീബ്രകൾ, അതായത് തിളങ്ങുന്ന ഡാർക്ക് ഗ്രീൻ, അത് മെയിലും ഫീമെയിലും ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരെണ്ണത്തിൻ്റെ വയറ് കുറച്ച് വീർത്തിരിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന സീബ്രയാണ്, നമ്മുടെ സാധാരണ സീബ്രയാണ്. ബാക്കി പല കളറുകളിൽ കാണുന്നത് നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങുന്ന പല കളർ വേരിയേഷൻസ് ആണ്. സാധാരണ ഡിഫോൾട്ട് അല്ലെങ്കിൽ ഒറിജിനൽ സീബ്രയായിട്ട് പറയുന്നത് ഞാൻ നേരത്തെ ചിത്രത്തിൽ കാണിച്ച ആ ഒരു സീബ്രയാണ്. ആ രണ്ട് സീബ്രയായിരുന്നു ആ ഒരു പച്ച കളറിൽ കാണുന്നത്. അതിൻ്റെ കളർ ഇപ്പോൾ ഈ ഒരു പച്ച കളറിലേക്ക് ആയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് അങ്ങനെ ആയത് ചോദിച്ചാൽ എനിക്കറിയില്ല. നേരത്തെ നമ്മൾ ചിത്രത്തിൽ കാണിച്ച ആ ഒരു സീബ്രയുടെ കളർ നീല കളറാണ്. അതിൻ്റെ സെൻറ്ററിൽ കൂടെ സ്ട്രൈപ്പുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാക്കി കളർ വേരിയേഷൻസ് എല്ലാം മാർക്കറ്റിൽ ഇറങ്ങുന്ന ആർട്ടിഫിഷ്യൽ ബ്രീഡുകളാണെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒറിജിനൽ വെറൈറ്റി എന്ന് പറയുന്നത് നേരത്തെ ചിത്രത്തിൽ കാണിച്ച ആ ഒരു സീബ്രയാണ്. ആ സീബ്രയായിരുന്നു ആക്ച്വലി ആ രണ്ടെണ്ണം. അത് പിന്നീട് നമ്മൾ ഈ ഒരു ആമസോൺ സോഡിൻ്റെ ടാങ്കിലേക്ക് മാറ്റിയതിന് ശേഷമാണ് അതിന് കളർ ചേഞ്ച് വന്നത്. എന്നിട്ടാണ് പിന്നീട് അത് ഗ്രീൻ കളറായിട്ട് മാറിയത്.
അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത്തരത്തിലൊരു ചേഞ്ച് സംഭവിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് നിങ്ങൾ ആരെങ്കിലും ആ ഒരു സീബ്രയെ മേടിച്ച് വളർത്തിയിട്ട് ഈ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകൾ കിടക്കുന്ന ടബ്ബാണ്. ഇതിനകത്ത് കുറച്ച് പ്ലാറ്റുകൾ കിടക്കുന്നുണ്ട്. ഈ പ്ലാറ്റുകളെ നമ്മൾ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ ജാവാ ഫേൺ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അക്വേറിയത്തിലാണ്. ഇന്ന് തന്നെ നമ്മൾ ഈ ഒരു ടബ്ബ് തുറന്ന് ഇതിൽ നിന്ന് പ്ലാറ്റുകളെ പിടിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ ജാവാ ഫേൺ സെറ്റ് ചെയ്തിട്ടുള്ള രണ്ട് അക്വേറിയങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു ആമസോൺ സ്വാഡിൻ്റെ ടബ്ബിൽ നിന്ന് പിടിച്ച പ്ലാറ്റുകളെല്ലാം നമ്മൾ ഈ ആദ്യത്തെ ജാവാ ഫേൺ അക്വേറിയത്തിലാണ് ഇടുന്നത്. രണ്ടാമത്തെ അക്വേറിയത്തിൽ നമ്മൾ ഇടുന്നത് നേരത്തെ കാണിച്ച ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകൾ കിടക്കുന്ന ആ ഒരു ടബിലെ പ്ലാറ്റുകളാണ്. ഈ ജാവാ ഫേണുകൾ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത സമയത്ത് നമ്മൾ ഇതിനകത്ത് ഇട്ടിരുന്ന മീനുകൾ പ്ലാറ്റുകൾ തന്നെയായിരുന്നു. നല്ല ഹാർഡി ആയിട്ടുള്ള മീനുകളായതുകൊണ്ടാണ് നമ്മൾ ഇതിലിട്ടത്. മാത്രമല്ല ജാവാ ഫേൺ നല്ല രീതിയിൽ തഴച്ച് വളരണമെന്നുണ്ടെങ്കിൽ മീനിൻ്റെ വേസ്റ്റ് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്ലാറ്റുകൾ ഇതിലിട്ട് വളർത്തിയത്. നല്ല റിസൾട്ടായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് നമ്മൾ ഡ്വാർഫ് ഗൗരാമികൾക്ക് ഇതിലേക്ക് ഇട്ടത്. അതിന് ശേഷമാണ് ആ ഒരു ഇൻസിഡൻ്റ് ഒക്കെ നടന്നത്. അതായത് ബ്രീഡായി കുഞ്ഞുങ്ങളായി മെയിലും ഫീമെയിലൊക്കെ ചത്തുപോവുകയൊക്കെ ഉണ്ടായി. നമ്മുടെ ലാസ്റ്റ് വീഡിയോൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ അതിനെക്കുറിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ പ്ലാറ്റുകൾ ഈ രണ്ട് അക്വേറിയത്തിലേക്ക് ഇടാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ കിടന്നിരുന്ന ബ്രീഡായിട്ടുള്ള ഡ്വാർഫ് ഗൗരാമിയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇൻഡോർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക സെറ്റപ്പിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ആമസോൺ സോഡ് പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പോവുകയാണ്. മാക്സിമം പല പീസുകളായിട്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് പ്ലാന്റ് ചെയ്യാം. അതാണ് ഏറ്റവും നല്ലത്. കാരണം എന്തായാലും നമ്മൾ റീസെറ്റ് ചെയ്യുകയാണ്. റീസെറ്റ് ചെയ്യുമ്പോൾ മാക്സിമം പ്രൊപ്പഗേറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു ടബിലെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യും. ഈ ഒരു ചെടി നല്ല രീതിയിൽ വളർത്തി വലുതാക്കി എടുക്കാൻ തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ജാവാ ഫേൺ വളർത്തി പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് നമ്മളത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ അനൂബിയാസിനെ കുറിച്ച് മുമ്പ് പറഞ്ഞിരുന്നു. അനൂബിയാസ് നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടില്ല ഇതുവരെ. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതും ഇതുപോലെ തന്നെ പ്ലാന്റ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആമസോൺ സോഡ് അത്യാവശ്യം വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് രണ്ടോ മൂന്നോ പ്ലാന്റ്സ് കൊണ്ട്, അല്ലെങ്കിൽ ചെറിയൊരു അക്വേറിയം ആണെങ്കിൽ 4 പ്ലാന്റ്സ് കൊണ്ടൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലാതെ ഇതുപോലെ ചെറിയ ചെടികളൊന്നും നമുക്ക് അക്വേറിയത്തിൽ കൊണ്ട് സെറ്റ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അത്യാവശ്യം വലുപ്പം ആയതിനു ശേഷം നമുക്ക് രണ്ടോ മൂന്നോ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാക്സിമം ഇപ്പോൾ നമ്മൾ ജാവാ ഫേൺ സെറ്റ് ചെയ്ത ടാങ്ക് നേരത്തെ കാണിച്ചു, അതിനകത്ത് നമുക്കൊരു 3 പ്ലാന്റോ 4 പ്ലാന്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു അക്വേറിയത്തിൻ്റെ ഉൾഭാഗം ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പോട്ടുകളെല്ലാം വാഷ് ചെയ്ത് എം സാൻഡ് ഫില്ല് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ സാധാരണ പ്ലാന്റ് ചെയ്യാറുള്ളത്. പ്ലാന്റ് ചെയ്ത പോട്ട്സ് നമ്മൾ അധികം നേരം പുറത്ത് വെക്കുന്നില്ല. കാരണം അത് പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലകൾ ഡ്രൈ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ 2-3 എണ്ണം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ടബിൽ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്.
കേടുവന്ന ഇലകളുടെ ഭാഗങ്ങളൊക്കെ നമ്മൾ കുറേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയും കുറച്ച് കട്ട് ചെയ്യാനുണ്ട്, അത് പിന്നീട് നമ്മൾ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് റഫായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെക്കുന്നത് കാണിക്കുന്നില്ല. നമ്മൾ എല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ അതേ നമ്മൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്കൊരു 5-6 പോട്ട് ഇതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അത് ഫില്ലായിട്ടുണ്ട്. കാരണം നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തു. അപ്പോൾ എണ്ണം കൂടിയത് കൊണ്ടാണ് പോട്ട്സിൻ്റെ എണ്ണവും കൂടിയിട്ടുള്ളത്. ഇപ്പോൾ ഇലകളൊക്കെ കുറവായതുകൊണ്ട് ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് വലുതായി വരുമ്പോൾ നമ്മൾ ഈ പോട്ടുകൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റേണ്ടി വരും. കാരണം ഇലകൾക്ക് പ്രോപ്പറായിട്ട് വളർന്ന് വരുന്നാവാനായിട്ടുള്ള സ്പേസ് ഇതിനകത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് മുരടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും 360 ഡിഗ്രി നല്ല സ്പേസ് ഇട്ടിട്ട് വേണം നമ്മൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ടബിൽ നിന്ന് പിടിച്ച് മാറ്റിയത് സീബ്രകളെയും പ്ലാറ്റുകളെയായിരുന്നു. അപ്പോൾ പ്ലാറ്റുകളെ നമ്മൾ ഈ ഒരു ജാവാ ഫേണിൻ്റെ അക്വേറിയത്തിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ അക്വേറിയത്തിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ അക്വേറിയത്തിൽ നമ്മൾ ഇന്ന് തന്നെ ഇടുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച ആൽബിനോ സക്കർ മൗത്ത് കാറ്റ്ഫിഷിൻ്റെ ടബിൽ നിന്നാണ് നമ്മളിനി പിടിക്കാനായിട്ട് പോണത്. നമ്മൾ ഇന്ന് തന്നെ അത് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ആൽബിനോ സക്കർ മൗത്ത് കാറ്റ്ഫിഷ് കിടക്കുന്ന ടബ്. നല്ല രീതിയിൽ ആൽഗെ വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പ്ലാറ്റുകളെ നമ്മൾ ടെമ്പററി ആയിട്ട് ഈ ഒരു ടബിലേക്ക് ഇട്ടതാണ്. നമ്മൾ ആ ഒരു ജാവ ഫണ്ട് അക്വേറിയത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനകത്ത് ഡ്വാർഫ് ഗൗരാമികൾ കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ അന്ന് ട്രാൻസ്ഫർ ചെയ്യാതിരുന്നത്. ഇപ്പോൾ നമ്മുടെ അക്വേറിയം കാലിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്ലാറ്റുകളെ പിടിച്ച് ആ രണ്ടാമത്തെ ജാവ ഫേൺ അക്വേറിയത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാറ്റുകൾ. അപ്പോൾ രണ്ട് അക്വേറിയത്തിലേക്ക് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ ഇത്തരത്തിൽ ചെടികൾ ബൾക്കായിട്ടൊക്കെ വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലിടാൻ പറ്റിയ മീനുകളാണ് പ്ലാറ്റുകൾ. പ്ലാറ്റുകൾ എല്ലാ സീസണിലും നല്ല രീതിയിൽ എന്താ പറയുക ഡിഫെൻസീവായിട്ട് നിൽക്കുന്ന മീനുകളാണ്. നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി ഉള്ള മീനുകളാണ്. സാധാരണ എല്ലാ സീസണുകളിലും ഇവർ യാതൊരു ഇഷ്യൂ ഇല്ലാതെ കടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്ലാറ്റുകളെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ നമ്മൾ പ്ലാന്റ്സൊക്കെ ബൾക്കായിട്ട് വളർത്തുമ്പോൾ ഇത്തരത്തിലുള്ള മീനുകളെ ഇടണമെന്നുള്ള കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മീനുകളുടെ വേസ്റ്റാണ് ചെടികൾ ഫെർട്ടിലൈസറായിട്ട് അല്ലെങ്കിൽ വളമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടബിലേക്ക് നമ്മൾ ഇടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മുടെ ബാക്കിയുള്ള സീബ്രകളെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സീബ്ര മത്സ്യങ്ങളെയും നമ്മൾ ഈ ഒരു ടബിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ചെറിയ വ്യത്യാസം ഉള്ളിൽ വന്നതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളത്തിൽ ചെടിയുടെ കവറേജ് വളരെ കുറവാണ്. കാരണം കുറേ ഇലകളൊക്കെ കേടായിപ്പോയി. പിന്നെ കുറേയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്യാതിരുന്നത് ടബ് കംപ്ലീറ്റ് ആയിട്ട് എംപ്റ്റി ആയിട്ട് തോന്നും എന്നുള്ളത് കൊണ്ടാണ്. ചെടിയുടെ പുതിയ ഇലകൾ വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മൾ ചുറ്റുമുള്ള കേടായിട്ടുള്ള ഇലകളൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ബാക്കി വെച്ചിട്ടുള്ള കുറച്ച് കേടായിട്ടുള്ള ഇലകളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കളയുന്നതായിരിക്കും. നമ്മൾ ഈ ടബിൽ സെറ്റ് ചെയ്തിട്ടുള്ള ആമസോൺ സോഡ് ചെടികളുടെ അപ്ഡേറ്റും മീനുകളുടെ അപ്ഡേറ്റും എല്ലാം നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ വരും വീഡിയോകളിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.